മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് താരാ കല്യാണിൻ്റേത്. താരാ കല്യാണും മകൾ സൗഭാഗ്യ വെങ്കിടേഷും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. Malayalam മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി നിരവധി സിനിമാ സീരിയലുകളിലാണ് താരാ കല്യാൺ അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ചതെല്ലാം ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. താരാ കല്യാണിന്റെ അമ്മയായിരുന്നു സുബലക്ഷ്മി അമ്മ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു സുബലക്ഷ്മി അമ്മ മരണപ്പെട്ടു പോയത്. താരാ കല്യാണിന്റെ ഏക മകളാണ് സൗഭാഗ്യ വെങ്കിടേഷ്. താരവും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യം തന്നെയാണ്. തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും സൗഭാഗ്യ വെങ്കിടേഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ താരത്തിന്റെ പുതിയ വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. താരാ കല്യാണിന്റെ മകൾ സൗഭാഗ്യ വെങ്കിടേഷിന്റെ വാക്കുകളിങ്ങനെ: ഒരുപാട് ആഗ്രഹിച്ചു വെക്കുകയും താമസിക്കുകയും ചെയ്യുന്ന വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥയുണ്ട്. ആ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ താരാ കല്യാണിന്റെ മകൾ സൗഭാഗ്യ വെങ്കിടേഷ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സൗഭാഗ്യയ്ക്ക് കൊച്ചിയിലൊരു ഫ്ളാറ്റുണ്ട്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും കുടുംബസമേതം തന്നെ താരം ഇറങ്ങുകയാണ്. വളരെ വലിയ വേദനയോട് കൂടിയാണ് ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ചെറിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എടുക്കേണ്ടി വന്നത് എന്നായിരുന്നു സൗഭാഗ്യയുടെ വാക്കുകൾ. തിരുവനന്തപുരത്ത് നിന്നും ഇടയ്ക്കൊക്കെ കൊച്ചിയിലേക്ക് വരുമ്പോൾ താമസിക്കാൻ കണ്ടെത്തിയിരുന്ന ഒരിടമായിരുന്നു തന്റെ കൊച്ചിയിലെ ഫ്ളാറ്റ്. ഇത് മറ്റാർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എങ്കിലും ഇപ്പോൾ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, അത് മറികടന്നേ തീരൂ. അതുകൊണ്ട് തന്നെ ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. എൻ്റെ ഭർത്താവ് പണ്ട് ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചക്കപ്പഴം എന്ന ഷോയിൽ അഭിനയിച്ചിരുന്ന സമയത്തൊക്കെ ഈ വീട് വലിയൊരു ആശ്വാസമായിരുന്നു. ഇവിടെ നല്ല സൗകര്യമായിരുന്നു. പരമ്പര അവസാനിച്ചതിന് പിന്നാലെ ഇങ്ങോട്ടുള്ള വരവ് നിർത്തി. അതുകൊണ്ട് തന്നെ കൊച്ചിയിലെ ഈ ഫ്ളാറ്റ് താൽക്കാലികമായി വാടകയ്ക്ക് നൽകുകയാണ്. സൗഭാഗ്യയെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. താരത്തിനെ സ്നേഹിക്കുന്ന നിരവധി ആരാധകരുമുണ്ട്. എല്ലാവരും ഇപ്പോൾ സൗഭാഗ്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്.